നടി എന്നതിലുപരിയായി നർത്തകി കൂടിയായ ശോഭനയുടെ നൃത്ത വൈഭവത്തിന് മുന്നിൽ ആകൃഷ്ടരായി നിരവധി പ്രമുഖർ സംസാരിച്ചിട്ടുണ്ട്. ഇക്കൂട്ടത്തിൽ പ്രമുഖ നൃത്ത താരങ്ങളടക്കമുണ്ട്. അത്തരത്തിൽ J F W C award വേദിയിൽ പുരസ്കാരം ഏറ്റുവാങ്ങി സംസാരിക്കവേ ഡാൻസർ കൂടിയായ Brinda Master ശോഭനയെ പ്രശംസിച്ച് സംസാരിച്ച വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി മാറുന്നത്. സദസ്സിലുണ്ടായിരുന്ന തെന്നിന്ത്യയിലെ സൂപ്പർ താരനിരയുടെ മുന്നിൽ വെച്ചിട്ടാണ് Brinda Master ശോഭനയെ പറ്റി സംസാരിക്കുന്നത്. ശോഭനയുടെ നൃത്തം നേരിട്ട് കണ്ടതിനെ കുറിച്ചാണ് Brinda Master ഈ ഒരു വേദിയിൽ വെച്ച് സംസാരിക്കുന്നത്. അടുത്തിടെ താൻ ശോഭനയുടെ ഒരു ഷോ കാണുവാൻ പോയിരുന്നു. രണ്ടര മണിക്കൂർ ഒരു സ്ത്രീ സ്റ്റേജിൽ നിർത്താതെ ഡാൻസ് ചെയ്യുന്നു, ആറ് തവണ ഡ്രസ്സ് ചേഞ്ചോടെ. താൻ അതുകണ്ട് അത്ഭുതപ്പെട്ടു പോയി എന്നാണ് Brinda Master ശോഭനയുടെ നൃത്ത വൈഭവത്തെ പുകഴ്ത്തിക്കൊണ്ട് പറയുന്നത്. ശോഭനയുടെ പ്രകടനത്തിന് മുന്നിൽ നമ്മളൊന്നും ഒന്നുമല്ലേ എന്ന് തോന്നിപ്പോകുമെന്ന് Brinda Master പറയുകയാണ്. ഡാൻസ് കഴിഞ്ഞ് Shobana തന്റെ അടുത്തേക്ക് വന്നപ്പോൾ താൻ ശോഭനയെ കണ്ട് കരഞ്ഞുപോയെന്നും അതാണ് ശോഭനയുടെ ഡാൻസിന്റെ ശക്തിയെന്നുമാണ് Brinda Master പറയുന്നത്. ബൃന്ദ മാസ്റ്ററിനെ കുറിച്ച് ശോഭനയും സംസാരിക്കുന്നുണ്ട്. ഡാൻസ് അസിസ്റ്റന്റായും കൊറിയോഗ്രാഫറായും പതിനഞ്ച് വയസ്സ് മുതൽ ഡാൻസ് ചെയ്യുന്ന ആളാണ് Brinda Master. തങ്ങൾക്ക് രണ്ടുപേർക്കും ഒരേ പ്രായമാണുള്ളത്. ആദ്യമായി കണ്ടത് മുതൽ ഇന്നുവരെയും ബൃന്ദ തന്റെ സുഹൃത്താണ് എന്നും Shobana പറയുന്നുണ്ട്. ഇത്രയും വർഷങ്ങൾ പാടുപെട്ട് ഡാൻസ് ചെയ്ത് ഇവർക്കിപ്പോൾ കാലിന് ചെറിയൊരു പ്രശ്നമുണ്ട്. ഡാൻസേഴ്സിനത് വരാറുണ്ട്. രണ്ടു വർഷത്തിനു മുൻപ് തഞ്ചാവൂർ ക്ഷേത്രത്തെക്കുറിച്ച് ഒരു ഡോക്യുമെന്റേഷൻ എടുക്കുന്നുണ്ടെന്ന് താൻ ബൃന്ദയോട് പറഞ്ഞിരുന്നു. താൻ കൂടെ വന്ന് ഷൂട്ട് ചെയ്ത് തരാമെന്ന് ബൃന്ദ തന്നോട് പറഞ്ഞതായും Shobana പറയുന്നുണ്ട്. ഇത്രയും ലെജൻഡായിട്ടുള്ള Brinda Master ഒന്ന് ആലോചിക്കുക കൂടി ചെയ്യാതെയാണ് തന്നെ സഹായിക്കാൻ തയ്യാറായതെന്നും Shobana വ്യക്തമാക്കുന്നു. അതേസമയം നർത്തകി മേതിൽ ദേവികയും ശോഭനയെക്കുറിച്ച് നേരത്തെ സംസാരിച്ചിട്ടുണ്ട്. ശോഭനയുമായുള്ള താരതമ്യത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു മേതിൽ ദേവിക. ആരാണ് മികച്ചത് എന്നൊരു ചോദ്യമില്ല, തീർച്ചയായും അത് Shobana തന്നെയായിരിക്കുമെന്നും മേതിൽ ദേവിക എന്ന് വ്യക്തമാക്കിയിരുന്നു. അങ്ങനെ ആരെയും ഒരിക്കലും താരതമ്യം ചെയ്യുവാനും പാടില്ല. തന്റെ ജൂനിയറായ കുട്ടികളിൽ തന്നെക്കാളും മികച്ച എത്രയോ ആൾക്കാരുണ്ടെന്നും മേതിൽ ദേവിക എന്ന് വ്യക്തമാക്കിയിരുന്നു. ഏറെക്കാലമായി നൃത്തത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയായിരുന്നു Shobana. എന്നാൽ ഇടയ്ക്ക് വരനെ ആവശ്യമുണ്ട് എന്ന മലയാള സിനിമ ചെയ്തെങ്കിലും വീണ്ടും നടി അഭിനയത്തിൽ നിന്നും മാറി നിന്നു. ഏറെ നാളുകൾക്ക് ശേഷം ശോഭനയെ ബിഗ് സ്ക്രീനിൽ വീണ്ടും കാണുവാൻ കഴിയുമെന്ന സന്തോഷത്തിൽ കൂടിയാണ് ഇപ്പോൾ ശോഭനയുടെ ആരാധകർ. അഭിനയ രംഗത്ത് വീണ്ടും സജീവമാകാൻ ഒരുങ്ങുകയാണ് നടി Shobana. മോഹൻലാൽ, രജനീകാന്ത് എന്നിവർക്കൊപ്പം നടി അഭിനയിക്കുന്ന സിനിമകൾ അണിയറയിൽ ഒരുങ്ങുകയാണ്. മോഹൻലാലിനൊപ്പം അഭിനയിക്കുന്ന സിനിമ സംവിധാനം ചെയ്യുന്നത് തരുൺ മൂർത്തിയാണ്. ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ശോഭനയും മോഹൻലാലും നായിക നായകന്മാരായി അഭിനയിക്കുന്ന ചിത്രമെന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. ചിത്രത്തിന്റെ പേര് ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല. അതേസമയം മികച്ച നൃത്ത സംവിധാനത്തിനുള്ള ദേശീയ അവാർഡ് ഒരു തവണയും തമിഴ്നാട് സംസ്ഥാന അവാർഡ് രണ്ട് തവണയും നേടിയിട്ടുള്ള കലാകാരിയാണ് Brinda Master. കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നാല് തവണയും Brinda Master നേടിയിട്ടുണ്ട്. ദേ എന്ന മലയാള ചിത്രത്തിലൂടെയാണ് ആദ്യത്തെ ദേശീയ പുരസ്കാരം Brinda Master ഏറ്റുവാങ്ങുന്നത്. രണ്ടായിരത്തിൽ റിലീസ് ചെയ്ത രണ്ടായിരത്തി റിലീസ് ചെയ്ത മുഖവരി എന്ന ചിത്രത്തിലൂടെയാണ് തന്റെ ആദ്യ തമിഴ്നാട് സംസ്ഥാന അവാർഡ് Brinda Master നേടുന്നത്. തെന്നിന്ത്യയിൽ മാത്രമല്ല, ബോളിവുഡിലും Brinda Master മികച്ച സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ജയന്തി, ഗിരിജ രഘുറാം മാസ്റ്റർ, കലാ മാസ്റ്റർ, ഗായത്രി രഘുറാം, പ്രസന്ന സുജിത് തുടങ്ങി ഒട്ടേറെ നൃത്ത സംവിധായകർ ബൃന്ദ മാസ്റ്ററിന്റെ കുടുംബാംഗങ്ങളുമാണ്. കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.